ഇന്ന് രാത്രി പലരും ഇതെടുക്കാതിരിക്കുമ്പോൾ അറിയാതെ പലരും എടുക്കുന്നവരുടെ ജീവിതത്തെ അനുഗ്രഹിക്കുന്നതാ ദൈവത്തിൻ്റെ വചനം. യേശു ക്രിസ്തുവിൻ്റെ ഗിരിപ്രഭാഷണം രണ്ടാമത്തെ പ്രഭാഷണമാ യുഗാന്ത്യ പ്രഭാഷണം, എസ്കറ്റോളജി. അതാ ഇന്ന് മത്തായി ഇരുപത്തിനാല് തൊട്ടുവച്ചത്. മൂന്നാമത്തെ പ്രഭാഷണമുണ്ട്, അടുത്ത ദിവസം അതിൻ്റെ ഒരു ഭാഗം ഞാൻ തൊട്. യേശു ക്രിസ്തുവിൻ്റെ മാളിക മുറി പ്രഭാഷണം, ക്രൂശീകരണത്തിന് മുമ്പ് ശിഷ്യന്മാരോട് സംവദിക്കുന്ന യോഹന്നാൻ പതിമൂന്ന് മുതൽ പത്തൊമ്പത് വരെ. One more time I will revise the word. The presence of the Holy Spirit come to the ground. The words of Jesus, the three type words. Number one ഗിരിപ്രഭാഷണം, രണ്ട് യുഗാന്ത്യ പ്രഭാഷണം, മൂന്ന് മാളികമുറി പ്രഭാഷണം. അതിനകത്ത് അവൻ ദൈവാലയത്തിൽ കടന്നു വരുന്നു. ദൈവാലയത്തിലെ ശുശ്രൂഷ കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ ആലയത്തിൻ്റെ പണി കുഞ്ഞുങ്ങൾ കാണിക്കുന്നു. അപ്പോൾ യേശു പറഞ്ഞു, ഇത് കല്ലിന്മേൽ കല്ല് ശേഷിപ്പാതെ ഇടിഞ്ഞു പോകുക. അപ്പോൾ ശിഷ്യന്മാർക്ക് കാര്യം പിടികിട്ടി, എന്തോ സംഭവിക്കുക. പറഞ്ഞത് എ ഡി മുപ്പതിൽ, തകർന്നത് എ ഡി എഴുപതിൽ. ടൈറ്റസ് എന്ന രാജാവ് ഇതിനെ തകർത്ത് കളഞ്ഞു. ആലയത്തിനകത്ത് ആരൊക്കെയോ പറഞ്ഞ് വജ്രം കുഴിച്ചിട്ടിട്ടുണ്ട്. ആഫ്രിക്കയിൽ നാനെ കൊണ്ടുവന്ന് കല്ലിന്മേൽ കല്ല് ശേഷിപ്പാതെ ഇത് ഇടിഞ്ഞു കളഞ്ഞു. ആ ഭാഗം ആ ഞാനവിടെ കൺക്ലൂഡ് ചെയ്യുന്നു. ചോദ്യോത്തര പദാവലിയിലേക്ക് കടക്കാം. മത്തായി ഇരുപത്തിനാല് മൂന്ന് നാല് അഞ്ച്. ഓശാന പെരുന്നാളിന് ശേഷം യേശു ഒലിവുമലയിലിരിക്കുമ്പോൾ ശിഷ്യന്മാർ തനിച്ചവൻ്റെ അടുക്കൽ ചെന്നു. ബൈബിളും കൂടെ കയ്യിൽ വെച്ചിരിക്കണം. ആ അടുക്കൽ ചെന്നിട്ട് ഇങ്ങനെ ചോദിച്ചു, ഗുരു, അതെപ്പോൾ സംഭവിക്കും നിന്റെ വരവ്? പോയിട്ട് മടങ്ങി വരുമെന്നുള്ളത് ഉറപ്പാ. ഈ ലോകം അവസാനിക്കും. അങ്ങനെയെങ്കിൽ അടയാളം എന്തെന്ന്? One more time I will revise in English. End of the world, second coming of Jesus, what about the signal? ഒരിക്കൽ കൂടി മലയാളത്തിൽ, തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ ചെല്ലുമ്പോൾ ഒരു പെൺകുട്ടി വിളിച്ചുകൊണ്ടേയിരിക്കും, ഗാഡി ഏക് നമ്പർ പ്ലാറ്റ്ഫോമേ തോടി there പहुंचേഗ മുംബൈ കന്യാകുമാരി. സ്വോത്രം. അപ്പോഴും ട്രെയിൻ എവിടെ കിടക്കുക? പാറശാലയ്ക്കപ്പുറത്ത് ഇരണിയിൽ കിടക്കുക. പെൺകുട്ടി ഇവിടെ വിളിച്ചുകൊണ്ടിരിക്കുക. സ്വോത്രം. അതുപോലെ തന്നെ പ്ലെയിനിൽ യാത്ര ചെയ്തവർക്കറിയാം, തിരുവനന്തപുരം ചാക്ക അന്താരാഷ്ട്ര വിമാനത്താവളം നാലരയ്ക്കാ ദുബായ് പ്ലെയിൻ. നമ്മൾ നാല് മണിക്കൂർ മുമ്പേ അവിടെ ചെല്ലണം. ഒരു പെൺകുട്ടി മലയാളത്തിൽ പറയും, തിരുവനന്തപുരത്ത് നിന്ന് ദുബായിലേക്ക് പോകേണ്ട വിമാനം I X അഞ്ഞൂറ്റി അറുപത്തിയേഴ് കൃത്യം നാല് മണിക്ക് മുപ്പതിന് യാത്രയാകും. യാത്രക്കാർ ബോർഡിംഗ്, എമിഗ്രേഷൻ, പാസ്പോർട്ട്, സെക്യൂരിറ്റി ചെക്കിന് വിധേയമാകുക. കേട്ടവർക്കായി ഞാൻ ദൈവത്തെ വാഴ്ത്തുന്നു. ഇങ്ങനെ വല്ലതും കേട്ടിട്ടുണ്ടോ? സ്തോത്രം. അവിടെ ചെന്ന് നമ്മൾ കേൾക്കത്തില്ല. കടയിൽ നിൽക്കുന്ന ചായയെ നോക്കും, വഴിയെ പോകുന്ന പെമ്പിള്ളാരെ നോക്കും. സ്തോത്രം. ഇതൊക്കെ നോക്കിക്കോണം. സ്തോത്രം. അങ്ങനെയെങ്കിൽ ആ I X അഞ്ഞൂറ്റി അറുപത്തേഴ് ഗുജറാത്ത് കടലിൽ വരുമ്പോൾ ഇവിടെ പെങ്കൊച്ച് വിളിച്ചുകൊണ്ടിരിക്കുക, റെഡി ആയിക്കോ, റെഡി ആയിക്കോ. സ്തോത്രം. അങ്ങനെയെങ്കിൽ വരവിൻ്റെ ലക്ഷണങ്ങൾ, യേശു ക്രിസ്തു പറഞ്ഞ വരവിൻ്റെ ലക്ഷണങ്ങൾ, ബൈബിൾ റെഫറൻസ്. നിങ്ങളെല്ലാവരും നല്ലോണം ബൈബിൾ പഠിക്കണം. സ്തോത്രം. ഗവൺമെൻറ് ഭാഷ പറഞ്ഞു പറഞ്ഞ ഞായറാഴ്ച വന്നിട്ട് നമ്മുടെ എല്ലാ പണ്ടാരോട് അവസ്ഥയിലിരുന്ന് കയ്യും തട്ടിയിട്ട് പോകുന്നതല്ല. സ്തോത്രം. എല്ലാവരും ബൈബിൾ പഠിക്കണം, യേശുവിനെ പറ്റി പറയണം, ഒന്നേ രണ്ട് യോഗത്തിലെങ്കിലും പ്രസംഗിക്കണം. സ്തോത്രം. സന്തോഷമില്ലല്ലോ ചെറുപ്പക്കാർക്ക്, ആർക്കും ഒരു സന്തോഷമില്ല. ആ അടയിരിക്കുന്ന കോഴിയുടെ കണക്കിരുന്നോ, വിഷമിക്കണ്ട. സ്തോത്രം.
മര്യാദയ്ക്ക് ഞാൻ പറയും, ഞങ്ങളൊക്കെ എപ്പോൾ തീരുമെന്നറിയത്തില്ല. സ്വോത്രം. തൊണ്ടയൊന്നും വയ്യ, പെൻഡ്രൈവ് ഓടുന്ന പോലൊക്കെ ഓടിപ്പോവുക. സ്വോത്രം. ഇത് പിടിക്കാൻ വല്ലവരും വേണ്ടേ? സ്വോത്രം. അതുകൊണ്ടാണ് ഞങ്ങളീ കിടന്ന് നെഞ്ചു കയറി പറയുന്നത് നിങ്ങളിത് പിടിക്കണമെന്നുള്ള. സ്വോത്രം. എന്താ അതിൻ്റെ മറുപടി? മത്തായി ഇരുപത്തിനാല് മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല്. അത്തിയെ നോക്കി ഒരു ഉപമ പഠിപ്പീൻ, അതിൻ്റെ കൊമ്പിളതായി ഇല തളിർക്കുമ്പോൾ വേനൽ അടുത്തിരിക്കുന്നുവല്ലോ. അങ്ങനെ നിങ്ങൾ ഇതൊക്കെയും കാണുമ്പോൾ അവൻ അടുക്ക വാതുക്കൽ. ഒന്ന് ഇസ്രയേൽ, കോവിഡിൻ്റെ മറവിൽ ഒരുവൻ്റെ ഭരണം. അങ്ങനെ നിങ്ങളിത് കാണും. അപ്പോൾ തന്നെ ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോകും, എൻ്റെ വചനങ്ങളോ ഒഴിഞ്ഞു പോകുകയില്ല. ഈ തലമുറയിൽ നാഥൻ മധ്യാകാശത്തിൽ വരും. ചോദ്യം ഉത്തരം. ഗുരു, അതെപ്പോൾ സംഭവിക്കും? നിന്റെ വരവ് ഉലകത്തിൻ്റെ അവസാനം അടയാളം. യേശു അത്തിയാകുന്ന ഇസ്രയേൽ, കോവിഡിൻ്റെ മറവിൽ ഒരുവൻ വാതുക്ക്. അപ്പ പ്രപഞ്ചത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ നാല് ലക്ഷണമാ യേശു ക്രിസ്തുവിൻ്റെ മടങ്ങി വരവ്. നോട്ട് ചെയ്യുന്നവർക്കറിയാം, ഓൺലൈനിൽ കാണുന്നവരെ ശ്രദ്ധിക്കുക. ഒന്ന് യഹൂദ ലക്ഷണം, രണ്ട് എതിർ ക്രിസ്തുവിൻ്റെ ലക്ഷണം, മൂന്ന് പ്രപഞ്ചത്തിൻ്റെ ലക്ഷണം, അത് കഴിഞ്ഞിട്ട് നാല് മാർഗലക്ഷണം, ഏകലോകം മതം. അതിനെപ്പറ്റി അടുത്ത ഭാഗങ്ങൾ വെളിപ്പാടിലൊക്കെ. അങ്ങനെയെങ്കിൽ ഈ പ്രപഞ്ച ലക്ഷണം ഇന്ന് രാത്രി കർത്താവിൽ പ്രിയ ദാസി വായിച്ചത്, ആ കാലത്തിലെ കഷ്ടം കഴിഞ്ഞ ശേഷം സൂര്യൻ ഇരുളാകും, ചന്ദ്രൻ പ്രകാശം തരാതെ ഇരിക്കും, ആകാശത്തിലെ നക്ഷത്രങ്ങൾ താഴേക്ക് വീഴും. അത് മാത്രമല്ല, അപ്പോൾ മനുഷ്യപുത്രൻ മഹാ തേജസ്സോടും ശക്തിയോടും മധ്യാകാശത്തിൽ വരുന്നത് നിങ്ങൾ കാണും. അതാണ് നമ്മുടെ പ്രഭാഷണത്തിൻ്റെ ചുരുൾ. ബൈബിളും സയൻസും ചരിത്രത്തിലേക്ക് കടക്കാം. മത്തായി ഇരുപത്തിനാല് ഇരുപത്തൊന്ന് ഇപ്പോഴത്തെ സംഭവം. ലോകാരംഭം മുതൽ ഇന്ന് വരെ സംഭവിച്ചിട്ടില്ലാത്തൊരു വലിയ കഷ്ടം അന്നാളിലുണ്ടാകും. കോവിഡ്, ആഫ്റ്റർ കോവിഡാണ് ഇന്ന് രാത്രി പ്രസംഗിക്കുന്നത്. പ്രപഞ്ചത്തിലുണ്ടാകുന്ന മാറ്റം. അങ്ങനെയെങ്കിൽ ഈ ബൈബിളിൽ പത്ത് യുഗങ്ങളുണ്ട്. ഒന്നാമത്തെ യുഗം ദൂതന്മാരുടെ യുഗം, രണ്ട് നിൽക്കൽമഷ യുഗം, മൂന്ന് മനസാക്ഷി യുഗം, നാല് ന്യായപ്രമാണ യുഗം, അഞ്ച് സങ്കലന യുഗം, ആറ് കൃപായുഗം. കേട്ട് കേട്ടിട്ടില്ലയോ? സ്തോത്രം. കൃപായുഗം തീരാറായി, കർത്താവ് വരാറായി. സ്തോത്രം. ആ കൃപായുഗത്തിന് ശേഷം നാല് യുഗങ്ങൾ. നാളെ സമയമുണ്ടല്ലോ, റെഫറൻസ് ഞാൻ തന്നുകൊണ്ടിരിക്കും. ആ നാല് യുഗങ്ങൾ: ഉപദ്രവം, രണ്ട് മഹോപദ്രവം, മൂന്ന് ആയിരം ആണ്ട് വാഴ്ച, നാല് നിത്യത. നാല് കാര്യങ്ങൾ ഇന്ന് രാത്രി ചിന്തിക്കും. ഭൂമിക്കുണ്ടാകുന്ന മാറ്റം, രണ്ട് സൂര്യനുണ്ടാകുന്ന മാറ്റം, മൂന്ന് ചന്ദ്രനുണ്ടാകുന്ന മാറ്റം, നാല് പ്രകൃതിക്കുണ്ടാകുന്ന മാറ്റം, അഞ്ച് ഇത് യെരൂശലേമുമായി എങ്ങനെ ബന്ധപ്പെടും. ഇത് പറയുമ്പോൾ ഇന്ന് രാത്രിയിലെ വചന സന്ദേശം അവസാനിക്കും. നാം പാർക്കുന്ന ഭൂമി, ആരാ ഭൂമിയെ സൃഷ്ടിച്ച്? ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഭൂമി പാഴും ശൂന്യവുമായിരുന്നു, തീർന്നില്ല. അതിൻ്റെ മേൽ ഇരുൾ, വെള്ളത്തിന്മേൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പരിവർത്തിച്ചു കൊണ്ടിരുന്നു. ഇത് വല്ലവരും കേട്ടിട്ടുണ്ടോ?
മിണ്ടുന്നില്ലല്ലോ. എൻ്റെ കൈ ഡോളറുണ്ട്. അവസാന രാത്രി ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കുന്നതിന് മറുപടി തന്നാൽ ഡോളർ തരും. സ്വോത്രം. കണ്ടില്ലേ, ഏലാ കൺവെൻഷന് ഗിൽബർട്ട് അച്ഛൻ എന്നെ വിളിച്ചു. ആറ് ഡോളറായിരുന്നു ഉണ്ടായിരുന്ന. ഓരോ ഡോളർ പന്ത്ര പതിനഞ്ച് ഡോളർ. ആ പാട്ട് പാടിക്കൊണ്ടിരുന്ന ശോഭൻ രാജ് സാറിൻ്റെ മക്കൾ നല്ല പഠിത്തക്കാരെ, മൊത്തം ഡോളറും അവർ കൊണ്ടുപോയി. സ്വോത്രം. ഏലാ കൺവെൻഷന് സ്വോത്രം. ബാക്കി എൻ്റെ കയ്യിലുണ്ട്. കൃത്യമായിട്ട് ഞായറാ പിന്നെ ബുധനാഴ്ച ക്വസ്റ്റ്യൻ ചോദിക്കും, പറയുന്നവരെ ഇവിടുന്ന് ക്യാമറ എടുക്കും, ഡോളർ കിട്ടും. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ചോദിച്ചത് ഇതെവിടാ? ഉൽപ്പത്തി ഒന്ന്. അതിനുശേഷം പതിനാറ് പതിനേഴ് വരുമ്പോൾ പകൽ വാഴുവാൻ വലിപ്പവും വെളിച്ചവും കൂടിയ സൂര്യൻ, രാത്രി വാഴുവാൻ നിലാചന്ദ്രൻ. അങ്ങനെയെങ്കിൽ ആ കാലത്തിലെ കഷ്ടം കഴിഞ്ഞ് സൂര്യൻ ഇരുളാകും, ചന്ദ്രൻ രക്തതുല്യമാകും. സയൻസിലേക്ക് എന്താ? Milky Way galaxy. Milky Way ഗാലക്സിയിൽ നാം ആയിരിക്കുന്നു. അതിനകത്ത് ഒൻപത് ഗ്രഹങ്ങളുണ്ട്. ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ, വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ, പ്ലൂട്ടോ. അങ്ങനെയെങ്കിൽ സൂര്യൻ ഭൂമിയിൽ നിന്ന് പതിനഞ്ച് കോടി കിലോമീറ്റർ നിൽക്കുന്നതാ നാം കാണുന്ന സൂര്യൻ. സൂര്യന് മൂന്ന് ഘടകങ്ങളുണ്ട്. ഒന്നാമത്തെ ഘടകത്തിൻ്റെ പേര് പ്രോട്ടോസ്ഫിയർ. പഠിക്കുന്ന സയൻസ് ജോഗ്രഫി അഥവാ ധനുവച്ചപുരത്ത് കോളേജും ഉണ്ട്, I T ഉണ്ട്, എല്ലാം ഉണ്ട്. പഠിക്കുന്നവർക്ക് നോട്ട് ചെയ്യുക. ധനുവച്ചപുരത്ത് നിങ്ങൾക്കിത് റെഫറൻസ് ചെയ്യാം. ഒന്നാമത്തെ ഘടകം പ്രോട്ടോസ്ഫിയർ, രണ്ടാമത്തെ ഘടകം ക്രോമോസ്ഫിയർ, മൂന്നാമത്തെ ഘടകം കൊറോണ. അങ്ങനെയെങ്കിൽ നാം പാർക്കുന്ന ഭൂമി, ഭൂമി എത്ര? അൻപത്തി ഒന്ന് ചതുരശ്ര കോടി കിലോമീറ്ററാ ഭൂമിക്കുള്ളത്. ഭൂമിയിൽ മൂന്നിൽ രണ്ട് ഭാഗം വെള്ളം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ആയിരത്തി അറുന്നൂറ് കിലോമീറ്ററിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രതലത്തിലാണ് നാം നിൽക്കുന്നത്. ഇരുപത്തി മൂന്ന് പോയിന്റ് അഞ്ച് ഡിഗ്രി സെന്റിഗ്രേഡിൽ ചരിഞ്ഞാ നമ്മുടെ ഭൂമി നിൽക്കുന്നത്. ഇരുപത്തിനാലായാൽ വെള്ളം കയറും, ഇരുപത്തിമൂന്നായാൽ തീയും പിടിക്കും. സ്വോത്രം. അപ്പോൾ ദൈവം എങ്ങനാ സൃഷ്ടിതാവ്? ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. അങ്ങനെയെങ്കിൽ ഭൂമിക്ക് അടിസ്ഥാനമിട്ടത് ആര്? ഭൂമിക്ക് അടിസ്ഥാനമിട്ട് യോബിനകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. യോബേ, ഞാൻ ഭൂമിക്ക് അടിസ്ഥാനമിട്ടപ്പോൾ നീ എവിടെയായിരുന്നു? പ്രഭാതത്തിൽ പ്രപഞ്ച നക്ഷത്രങ്ങൾ ഘോഷിച്ചുല്ലസിച്ചപ്പോൾ നീ എവിടെയായിരുന്നു? കാർത്തികയുടെ ബന്ധനത്തെ നീ കണ്ടിട്ടുണ്ടോ? മകയിരത്തിന്റെ രാശിയെ നിനക്ക് അളക്കാൻ പറ്റുമോ? അപ്പൊ ഭൂമിക്ക് അടിസ്ഥാനമിട്ട് ഉപദേശ ആചാര്യാര? പരശുവയ്ക്കല ഗോപിനാഥൻ ആചാര്യാന്നോ? അല്ല, സ്വർഗത്തിലെ ദൈവം. സ്വോത്രം. സന്തോഷമില്ലല്ലോ. സങ്കീർത്തനം നൂറ്റിനാല് അഞ്ചിലേക്ക് വരുമ്പോൾ അവൻ ഭൂമിയെ ഒരിക്കലും ഇളകാതെ അടിസ്ഥാനത്തിനകത്ത് വെച്ചിരിക്കുന്നു. അപ്പോൾ തന്നെ മിൽക്കി വേ ഗാലക്സിക്കകത്ത് സൂര്യന്റെ ആകർഷത്തിൽ നിൽക്കുന്ന ഗ്രഹമാ ഭൂമി. ഇയ്യോബ് ഇരുപത്തി ആറ് ഇരുപത്തിയെട്ട് വരുമ്പോൾ ഉത്തരദിക്കിനെ നാസ്തിത്വത്തിൽ അവൻ നിർത്തുന്നു, ഭൂമിയെ ശൂന്യതയിൽ തൂക്കി നിർത്തുന്നു. മിണ്ടുന്നില്ലല്ലോ. അപ്പോൾ ഭൂമിയുടെ തട്ടുകൾ, ഇനി സയൻസിലേക്കാ ബൈബിളിലേക്കാ മുല്ലപ്പെരിയാറെല്ലാം പുറകെ വരാൻ പോവാ. അങ്ങനെയെങ്കിൽ ഭൂമിയുടെ തട്ടുകൾ എന്തൊക്കെ? ഭൂമിക്ക് തട്ട്. ഒന്നാമത്തെ തട്ടുണ്ട് ക്രിസ്റ്റേ. അതുകൊണ്ട് അതിനകത്ത് നമ്മൾ പാർക്കും. എൺപത് കിലോമീറ്റർ വീട് വെക്കാം, വെള്ളം കോരാം, ഇതെല്ലാം ചെയ്യും ക്രിസ്റ്റേ. രണ്ടാമത്തെ തട്ടിൻ്റെ പേര് മാൻഡിഡ്. മാൻഡിഡിനൊരു പ്രത്യേകതയുണ്ട്. എൺപതിനാ രണ്ടായിരം കിലോമീറ്റർ അടിവരെയായി കട്ടിപ്രതലമാ മാൻഡിഡ്. മാൻഡിഡിൻ്റെ അടിയിൽ ദൈവം ഒരു പ്ലേറ്റിനെ വെച്ചിട്ടുണ്ട്. ആ പ്ലേറ്റിൻ്റെ പേരാ ടെക്ടോണിക് പ്ലേറ്റ്. കേട്ടവർക്കായി ഞാൻ ദൈവത്തെ വാഴ്ത്തുന്നു. ഒരിക്കൽ കൂടി സയൻസിൽ ജോഗ്രഫിയിൽ ഡിഫൈൻ ചെയ്യാറുണ്ട്. ലിത്തോസ്ഫിയർ, താങ്ങി നിർത്തുന്ന കവചത്തിൻ്റെ പേരാ ലിത്തോസ്ഫിയർ. ആ ലിത്തോസ്ഫിയർ പ്ലേറ്റുകൾ. ഭൂമിക്ക് പ്ലേറ്റുണ്ടോ? ഒന്നാമത്തെ plate Kanyakumari, Gujarat, Asia Minor, തുർക്കി, ഗൾഫ് രാജ്യം കിടക്കുന്നു. ആ പ്ലേറ്റിൻ്റെ പേര് ഏഷ്യൻ പ്ലേറ്റ്. അവിടെ നിൽക്കട്ടെ. രണ്ടാമത്തെ പ്ലേറ്റ് അടിസ്ഥാനങ്ങൾ എവിടുന്ന് തുടങ്ങുന്നു? New Delhi, Burma, Rangoon, Afghan, Iran, Gulf രാജ്യങ്ങൾ വഴി തായ്ലൻഡ് വഴി ബ്രിട്ടൻ വരെ കടക്കുന്നു. അതിൻ്റെ പേരാ ടിബറ്റൻ പ്ലേറ്റ്. സങ്കീർത്തനം, ദൈവം ഭൂമിയെ അതിൻ്റെ അടിസ്ഥാനങ്ങളിൽ നിർമ്മിച്ചിരിക്കുന്നു. തീർന്നില്ല. അത് കഴിഞ്ഞതിന് ശേഷം ഭൂമിക്ക് മൂന്നാമതൊരു തട്ടുണ്ട്. ആ തട്ടിൻ്റെ പേരാ കോർ അഥവാ അഗാധ കൂപം. ക്രിസ്റ്റ് ആദ്യം വീട് വെക്കാം, വെള്ളം. രണ്ട് മാൻഡേറ്റ്, മൂന്ന് കോർ. അങ്ങനെ ഒരു സ്ഥലമുണ്ടോ? സ്വത്രം. ഭൂമിയുടെ അധോഭാഗം തീ കൊണ്ടെന്ന പോലെ തിളച്ച്. സന്തോഷമില്ലല്ലോ. അത് പറഞ്ഞപ്പോൾ വളരെ ഇതെല്ലാം പോയല്ലേ. ആൾക്കാർ വിചാരിച്ച് ഇന്ന് തന്നെ കമ്പ്യൂട്ടർ പ്രസംഗിക്കാൻ വന്നതെന്ന്. എനിക്കറിയാം എപ്പോൾ പ്രസംഗിക്കണമെന്ന്. സ്വോത്രം. അതുകൊണ്ട് ഇന്ന് രാത്രി ഭൂമിയുടെ അധോഭാഗം തീ കൊണ്ടെന്ന പോലെ തിളച്ചു മറിയുന്നു. അങ്ങനെ ഒരു സ്ഥലമുണ്ടെന്ന് ബൈബിളിനകത്തുണ്ടോ? ആ ചർച്ചിൽ പാത്ത ഒരു അച്ചായനുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് വല്ലതും അറിയാമോ? പിന്മാറ്റത്തിൽ പുത്തൻ വീട് മിസ്റ്റർ ധനവാൻ. അങ്ങനെ വല്ലതും കേട്ടിട്ടുണ്ടോ? സ്വോത്രം. സന്തോഷമില്ലല്ലോ. എത്ര ഓൺലൈൻ ഉണ്ടായാലും ഇതുണ്ടായാലും. സ്വോത്രം. ഇവിടെ സഭായോഗം നടക്കുമ്പോൾ ലൂലൂലും പെൻഡലൂണിലും തമിഴ്നാട്ടിലും കന്യാകുമാരിയും ഇതൊക്കെ കാണാൻ പോയ ധനവാനാ. സ്വോത്രം. പിന്നെ ആൾ കുറേ മാന്യനായിരുന്നു. അദ്ദേഹത്തിൻ്റെ വീട്ടുവാതൊക്കെ ഒരുത്തൻ ഉണ്ടായിരുന്നു. നമ്മുടെ ധനവാന്മാരായിരുന്നേ അൽസേഷനെ വിട്ട് കാര്യം കൈകാര്യം ചെയ്തേനെ. സ്വോത്രം. ഈ ധനവാൻ കുറച്ച് മാന്യതയുള്ളവനായിരുന്നു. അപ്പറൊട്ടിക്കസ. അപ്പം ധനവാൻ മരിച്ചു, അടക്കപ്പെട്ടു. ആ വാക്ക് തന്നെ എന്തോരം നല്ല അടക്കമോ. ഞങ്ങളെപ്പോലുള്ള പാസ്റ്റേഴ്സ് ഇന്ന് അച്ചായൻ പള്ളിക്ക് തൂണ് കൊടുത്തിട്ടുണ്ട്, കൊട കൊടുത്തിട്ടുണ്ട്, മണി കൊടുത്തിട്ടുണ്ട്, എല്ലാം കൊടുത്തിട്ടുണ്ട്. പക്ഷേ ധനവാൻ എങ്ങോട്ടാ പോയതെന്നറിയാമോ? എവിടത്തേക്ക് പോയി? കീഴപ്പാതാളത്തിൽ. അങ്ങനെ ഒരു സ്ഥലമുണ്ടോ? പാതാളത്തിന് മൂന്നറയുണ്ട്. ഒന്ന് യാതനാ സ്ഥലം, മൂന്ന് രണ്ട് പുറത്തെ ഇരുട്ട്, മൂന്ന് അഗാധ കൂപം. അങ്ങനെയുള്ള ധനവാൻ പാതാളത്തിലേക്ക് പോയി. ധനവാൻ പാതാളത്തിലേക്ക് ചെന്നപ്പോൾ അവിടെ ചില അച്ചായന്മാർ പോണ്ട്. അച്ചായൻ പിന്മാറ്റത്തിൽ പുത്തൻ വീട് ധനവാൻ അവറാച്ചാനെ വെച്ച് ആ ധനുവച്ചപുരത്ത് കൺവെൻഷൻ നടത്തിയപ്പോൾ അവിടെ പോയി രക്ഷിക്കപ്പെട്ടിരുന്ന ഇതിനകത്ത് വരാൻ പറ്റുമോ? സ്വോത്രം. അപ്പം ഭൂമിക്കടിയിൽ പാതാളത്തിലുണ്ട്. യെശയ്യാ പ്രവചനത്തിൽ വായിച്ചാൽ മതി, വാക്യം ഞാൻ തൊടുന്നില്ല. ധനവാൻ അവിടെ ചെന്നപ്പോൾ ദുബായിൽ നിന്ന് മോൻ കൊണ്ടുവന്ന ബ്ലാങ്കറ്റിലാ പുതച്ചുകൊണ്ടിരുന്ന. സ്വോത്രം. ഇപ്പം അവിടെ ചെന്നപ്പോൾ നല്ലൊരു പുതപ്പ് കിട്ടി, കൃമികളുടെ പുതപ്പ്. സ്വോത്രം. തീർന്നില്ല. അത് കഴിഞ്ഞിട്ട് ഏസിയുടെ കാറ്റ് മുഖത്തടിച്ചുകൊണ്ടിരിക്കുന്ന ധനവാൻ വായി തുറന്നപ്പോൾ ഒരു അമ്പത് കൃമിയും വായിക്കകത്ത് ചെന്നു. സ്തോത്രം. അപ്പോൾ യോബ് പറഞ്ഞിട്ടുണ്ട്, ബുദ്ധിമാന്റെ യാത്ര മേൽപോട്ടാകുന്നു, അവന് കീഴെ പാതാളങ്ങൾ ഒഴിഞ്ഞു പോയിരിക്കുന്നു. ഭൂമിക്ക് കീഴെ പാതാളത്തിനകത്ത് ബൈബിൾ പ്രവചിക്കുന്നു. പ്രവചനത്തിൻ്റെ പുസ്തകങ്ങൾക്കകത്ത് യെശയ്യാവിനകത്ത് മർക്കോസിലുമൊക്കെ വരുന്നുണ്ട്. കീഴെ കെടാത്ത തീയും ചാകാത്ത പുഴുവുമുണ്ട്. കർത്താവിനെ കാണാത്ത സകല അച്ചായന്മാരും ചെന്ന് വീഴാൻ പോകുന്നത് ഇന്ന് ഈ പാതാളത്തിനകത്ത്. തീർന്നില്ല. അതിനുശേഷം ഇവിടെ ഹൈന്ദവ സഹോദരങ്ങളുണ്ടല്ലോ, ആർഷഭാരതത്തിൻ്റെ ഗ്രന്ഥങ്ങൾ ഭഗവത്ഗീതയും മഹാഭാരതവും അതുപോലെ തന്നെ ഋഗ്വേദം, യജുർവേദം, സാമം, അഥർവ്. അമ്പലത്തിൽ ഉത്സവം നടക്കും, നമ്മൾ പകല് പോകത്തില്ലല്ലോ.
അമ്പലത്തിനകത്ത് വിരിപ്പായിട്ട് ചില സന്യാസിമാർ, പ്രായം ചെന്ന ചില ചേച്ചിമാർ തലയിൽ മുൻപിട്ടിട്ട് നല്ല നല്ല കീർത്തനങ്ങൾ ചൊല്ലും. സത്കർമ്മദയ സത്കർമ്മദയ. നീ സത്കർമ്മങ്ങൾ ദയപൂർവം കാണിച്ചില്ലെങ്കിൽ നിന്റെ ആത്മാവ് എവിടെ പോകും? മഹാവിഷ്ണു പറഞ്ഞു, ഉലകത്തെ മുടിക്കുന്ന ഒരു ദിവസം വരും, ആലില പോലെ ഈ ഭൂമി കുലുങ്ങും. നീ താഴേക്ക് പോയാൽ അതിനകത്ത് ആത്മാവിന് നിത്യശാന്തി കിട്ടത്തില്ല. അടുത്തത് ഇസ്ലാമിൻ്റെ ഖുർആൻ. കഴിഞ്ഞ ദിവസം അവരെ പെരുന്നാൾ കഴിഞ്ഞത്. അപ്പോൾ നോമ്പ് നമസ്കാരം നടക്കുമ്പോൾ വൈകിട്ടെല്ലാവരും ചാപ്പിട്ടിട്ട് പള്ളിയിലേക്ക് ഓടും. അവിടെ തെറാവി നമസ്കാരം എന്ന് പറഞ്ഞ് വേറൊരെണ്ണമുണ്ട്. ബൈബിൾ പഠിപ്പിക്കുന്നത് പോലെ ഇസ്ലാമിൻ്റെ ഖുർആൻ. അതിനകത്ത് മസ്നാദ് പുറം എഴുന്നൂറ്റി പതിനാറ് എന്താ? ഭൂമിക്ക് കീഴെ പാതാളത്തിനകത്ത് ദോഷപ്രവൃത്തി ചെയ്യുന്ന സകലനെയും കൊത്തി വലിക്കുവാൻ എന്തോ ഉണ്ട്? എന്താ എഴുതിയിരിക്കുന്ന? പാമ്പുകളുണ്ടെന്ന് ഇസ്ലാമിൻ്റെ ഖുർആൻ. ഇന്ന് രാത്രി ധനുവച്ചപുരത്ത് ആത്മാർത്ഥമായി പ്രസംഗം കേൾക്കുന്ന കുഞ്ഞുങ്ങളോട് ഞങ്ങൾ ചോദിക്കുന്നു, ഇന്ന് രാത്രി ശരീരത്തിന് മാത്രമേ മരണമുള്ളൂ, ആത്മാവിന് മരണമില്ല. ഇന്ന് രാത്രി എഴുപത്തിരണ്ട് കിലോ തൂക്കമുള്ള, എനിക്ക് ഒത്തിരി അസ്വസ്ഥതകളുള്ള രാത്രി ഞാൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കുക, കുഴഞ്ഞു വീണു, ഞാൻ മരിച്ചുപോയി, എൻ്റെ ഡെഡ് ബോഡി എവിടെ കൊണ്ടു? പാറശാല ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ ഫ്രീസറിനകത്തുണ്ട്. നാളെ രാവിലെ പത്രത്തിനകത്ത് ഓൺലൈനകത്തും വാർത്ത വര്, സജു ചാത്തന്നൂർ സുവിശേഷകൻ ഹാർട്ട് അറ്റാക്കായി മരിച്ചുപോയി. മരിച്ചു പോയെന്ന് പറയുമ്പോഴും എൻ്റെ ഡെഡ് ബോഡി പാറശാല ഹോസ്പിറ്റലിനകത്ത് പോയവൻ്റെ പേരാ സജു ചാത്തന്നൂർ. ഇന്ന് രാത്രി വചനം മനസ്സിലാകുക, ദേഹത്തും ദേഹിക്കും മരണം, ആത്മാവിന് മരണമില്ലെങ്കിൽ ഇന്ന് രാത്രി നീ മരിച്ചാൽ നിന്റെ നിത്യത എവിടെ? അതിനു വേണ്ടിയാണ് ഞങ്ങൾ ഈ സുവിശേഷ യോഗം വെക്കുന്നത്, പണസമ്പാദനത്തിനല്ല, ഹല്ലേലൂയ, രാജ്യങ്ങൾ നേടുവാനല്ല. ഇന്ന് രാത്രി ബൈബിൾ പഠിപ്പിക്കുന്ന ഒരുവൻ സർവ്വലോകവും നേടിയാൽ അവൻ്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ, ഒരിക്കൽ കൂടി സങ്കീർത്തനം, ഒരുവൻ ധനവാനായി തീർന്നാൽ അവൻ്റെ ഭവനത്തിൻ്റെ മഹത്വം വർദ്ധിച്ചാൽ അവൻ മരണം കൊണ്ട് ഒന്നും കൊണ്ടുപോകുന്നില്ല. ഇന്ന് രാത്രി ഒരു കമ്പാർട്ട്മെന്റ് നീ ഒരുങ്ങിക്കോണം. ആ കമ്പാർട്ട്മെന്റിന്റെ പേരാ ഇന്ന് രാത്രി ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത് ഈ കൺവെൻഷനിൽ, നിത്യതയുടെ കവാടം. കാഹളം ധ്വനിക്കുന്ന നാൾ എനിക്ക് വേണ്ടി സ്വർഗത്തിന്റെ കവാടം ഒരുക്കി തരും. വചനം മനസ്സിലാകുന്നവർക്കായി ഞാൻ എൻ്റെ ദൈവത്തെ വാഴ്ത്തുന്നു. അങ്ങനെയെങ്കിൽ വിശുദ്ധ വെളിപ്പാട് പുസ്തകത്തിലേക്ക് ഈ ഭൂമിക്ക് എന്ത് സംഭവിക്കാൻ പോകുന്നു, എവിടെ ഇവിടെ നടക്കാൻ പോകുന്നു, വായിക്കാം. വെളിപ്പാട് പുസ്തകം ആറ് പന്ത്രണ്ട് പതിമൂന്ന്. ബൈബിൾ എല്ലാവരും എടുത്താട്ടെ. വെളിപ്പാട് പുസ്തകം ആറാം അധ്യായം പന്ത്രണ്ട് പതിമൂന്ന് വാക്യങ്ങൾ വായിച്ചിട്ട് കുഞ്ഞ്. വെളിപ്പാട് പുസ്തകം
ആറാം മുദ്ര പൊ- പൊട്ടിച്ചപ്പോൾ വലിയൊരു ഭൂകമ്പമുണ്ടായി.
ആറാം മുദ്ര പൊട്ടിച്ചപ്പോൾ വലിയൊരു ഭൂകമ്പം, ഇനി വരാൻ പോകുന്ന ഭൂകമ്പ, വലിയ ഭൂകമ്പമുണ്ടായി. അപ്പോൾ
സൂര്യൻ കരിമ്പടം പോലെ കറുത്തു,
ദാ നമ്മക്ക് ഈ വെളിച്ചം തരുന്ന സൂര്യൻ കരിമ്പടം പോലെ കറുക്കുന്നു. അടുത്തത്
ചന്ദ്രൻ മുഴുവനും രക്തതുല്യമായി തീർന്നു.
ഇത് കണ്ടോ, ഇത് രണ്ടും കമ്പയർ സ്റ്റഡിയാ. ഒന്ന് മത്തായി എഴുത്തുകാരൻ, രണ്ട് പത്മോസിന്റെ ഏകാന്തതയിൽ യോഹന്നാൻ. കമ്പയർ ആയിട്ട് ഞാൻ പോയിക്കൊണ്ടിരിക്കുക, ബൈബിൾ പഠിച്ചുകൊണ്ടേ ഇറങ്ങാവും. ചന്ദ്രൻ രക്തതുല്യമായി. അടുത്ത വാക്ക്,
അത്തിവൃക്ഷം പെരുങ്കാറ്റ് കൊണ്ട് ഉതിർന്നു
ആ ആകാശത്തിലെ, വായിച്ചാട്ട് മക്കളെ, ആകാശത്തിലെ പെരുങ്കാറ്റ് കൊണ്ട് തീർത്തിട്ട് ആ ആ
അത്തിവൃക്ഷം ഉതിർത്തിട്ട് കായുതിർക്കും പോലെ ആകാശത്തിലെ നക്ഷത്രങ്ങൾ ഭൂമിയിൽ വീണു.
ദാ കിടക്കുന്ന മൂന്ന് സയൻസിലേക്ക് വരിക. ഒന്ന്, centre situated the sun, come the come to the rays to earth, diverted to moon. കണ്ടോ, ആറാം മുദ്ര പൊട്ടിച്ചപ്പോൾ വലിയൊരു ഭൂകമ്പം, സൂര്യൻ കരിമ്പടം പോലെ കറുത്തു, ചന്ദ്രൻ രക്തതുല്യം, അത്തിവൃക്ഷം പെരുങ്കാറ്റുതിർക്കുന്ന പോലെ താഴേക്ക് കായ്കൾ വരാൻ പോകുന്നു. ഇതൊരു അന്ത്യകാലമാണ്. അങ്ങനെയെങ്കിൽ സൂര്യനിലേക്ക് വൺ മോർ ടൈം ഞാൻ മടങ്ങി വരുന്നു. എന്താ സൂര്യൻ? ഒന്ന് ഘടകം പ്രോട്ടോസ്ഫിയർ, രണ്ട് ക്രോമോസ്ഫിയർ, മൂന്ന് കൊറോണ. തേങ്ങയെടുക്കും, ഒന്ന് തൊണ്ട്, രണ്ട് ചിരട്ട, അത് കഴിഞ്ഞിട്ട് തേങ്ങാപ്പൂൾ. ഇതുപോലെ സൂര്യനകത്ത് കത്തുന്ന ഒരു വാതകമുണ്ട്. ആ വാതകത്തിൻ്റെ പേരാ ഹൈഡ്രജൻ. പകൽ വാഴുവാൻ വലിപ്പവും വെളിച്ചവും കൂടിയ സൂര്യൻ, രാത്രി വാഴുവാൻ നിലാചന്ദ്രൻ. ഇതാ ബൈബിളും സയൻസുമായിട്ടുള്ള ബന്ധം മനസ്സിലാകുന്നവർക്കായി. ഒരു മിനിറ്റിൽ അറുപത് ടൺ ഹൈഡ്രജൻ കത്തും. അറുപത് ടൺ ഹൈഡ്രജൻ കത്തുമ്പോൾ അതിനകത്തൊരു വാതകം ഉത്ഭവിച്ചു വരും. അതിൻ്റെ പേരാ ഹീലിയം. ആ ഹീലിയത്തിനെ കണ്ടുകൊണ്ടിരുന്ന സയൻസ് I S R ഒയുടെ ചെയർമാൻ ഡോക്ടർ സോമനാഥ് പറയുന്നു, കറുത്ത പുള്ളികൾ ഇന്ന് സൂര്യനകത്ത്. അങ്ങനെയെങ്കിൽ സൂര്യന്റെ പ്രകാശം ആകാശത്തിന്റെ തട്ടുകളിൽ കൂടി ഇറങ്ങി വരും. എത്ര തട്ടുണ്ട് ആകാശത്തിന്? ഒന്ന് സ്ട്രാറ്റോസ്ഫിയർ, രണ്ട് ഓസോൺ, മൂന്ന് ട്രോപ്പോസ്ഫിയർ, നാല് അയണോസ്ഫിയർ, അഞ്ച് തെർമോസ്ഫിയർ, ആറ് എക്സോസ്ഫിയർ, ഏഴ് മിസോസ്ഫിയർ. സ്വോത്രം. ഈ സയൻസ് ഇല്ലാത്ത കാലത്താ നെയ്യാറ്റിൻകര വെള്ളറട് അതുപോലെ ഊരമ്പിൽ ഉച്ചക്കട നമ്മുടെ അപ്പച്ചന്മാർ പാടിയില്ലേ, ആകാശത്തിൻ ശക്തി ഇളകുന്നതിനാൽ ഭൂമിയിൽ എന്ത് ഭവിക്കുമെന്ന് ഓർത്തുകൊണ്ട്. സ്വോത്രം. സന്തോഷമില്ലല്ലോ സ്വോത്രം. മരണ വീട്ടിൽ ഇരിക്കുന്നല്ലോ ഇരിക്കുന്നു, വിഷമിക്കണ്ട. ഇതിൻ്റെ ലാസ്റ്റ് കൺക്ലൂഷൻ വരുമ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. ഈ പ്രസംഗം ഇസ്രയേലിലേക്കാണ് പോകുന്നത്, അന്ത്യദിനങ്ങളിലേക്ക്. ഇന്ന് രാത്രി എൻ്റെ പൊന്നു കുഞ്ഞുങ്ങളെ, ഈ സൂര്യൻ ഇങ്ങോട്ട് അടിക്കുമ്പോൾ സൂര്യൻ്റെ താപം ഏഴ് തട്ടുകളിൽ കൂടി ഇറങ്ങി വരും. രണ്ടാമത്തെ തട്ടിൻ്റെ പേരാ ഓസോൺ ലെയർ. ഇന്ന് ഒരു ലക്ഷത്തി എഴുപതിനായിരം ഓസോൺ ലെയർ കീറിക്കഴിഞ്ഞു. ആ സൂര്യനകത്തുനിന്ന് കൊറോണ മാസ് എജക്ഷൻ, ആ ക്രോ ഏതിനകത്ത് പ്രോട്ടോസ്ഫിയർ ക്രോമോസ്ഫിയർ കഴിഞ്ഞാൽ വരുന്ന സാധനം ആ കൊറോണ. ആ ചൂടാ കൊറോണ മാസ് എജക്ഷൻ. ആ വയലറ്റ് റേഡിയേഷൻ അടിച്ചാൽ സൂര്യൻ മനുഷ്യനെ കൊല്ലും. തീർന്നില്ല. പാലക്കാട് സൂര്യതാപമേറ്റ് തൊഴിലാളിക്ക് പൊള്ളി, പാറശാല പൊള്ളി. ഇതിൻ്റെ തൊട്ടടുത്ത് പരശുവയ്ക്കൽ എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. രാവിലെ വയലിൽ പണി ചെയ്ത രാജു എന്ന ചേട്ടൻ വീട്ടിൽ വന്നില്ല. കുഴഞ്ഞു വീണ് മരിച്ചപ്പോൾ വീട്ടുകാർ നെയ്യാറ്റിൻകര കൊണ്ടുപോയപ്പോൾ കണ്ടുപിടിച്ച കാര്യം, സൂര്യൻ്റെ റേഡിയേഷൻ അടിച്ച് പരശുവയ്ക്കൽ ഒരു ചെറുപ്പക്കാരൻ രാജു. സന്തോഷമില്ലല്ലോ, കൈ ഉയർത്തിയായിട്ട് സ്വോത്രം. ആ ആണ്ട് ഇവിടെ ഇരിക്കുന്നവർക്കറിയാം, കണ്ടോ സ്വോത്രം. അപ്പം എന്തോ ഇതാ വരുന്ന അൾട്രാ വയലറ്റ് റേഡിയേഷൻ. ഇനി അനവധി രോഗമാ വരാൻ പോകുന്നത്. സ്വോത്രം. എന്താ അനവധി രോഗം? ഇത് ക്യാൻസർ കൊബാൾട്ട് റേഡിയേഷനേക്കാളും വലിയ റേഡിയേഷൻ വരാൻ പോകുന്നു. അങ്ങനെയെങ്കിൽ ഈ സൂര്യൻ്റെ പ്രശ്നം എന്താ? പകൽ വാഴുന്ന സൂര്യൻ, ആ സൂര്യൻ്റെ നിലാവെളിച്ചം എവിടത്തേക്ക് വരും? ഭൂമിയിലേക്ക് വരും. പകൽ വാഴുവാൻ സൂര്യൻ, രാത്രി വാഴുവാൻ നിലാചന്ദ്രൻ. അങ്ങനെയെങ്കിൽ ഈ ചന്ദ്രന് പ്രകാശം ആര് കൊടുക്കുന്നതാ? സൂര്യൻ്റെ പ്രകാശം. ഒരിക്കൽ കൂടി കുഞ്ഞുങ്ങൾക്കറിയാം, പഠിക്കുന്ന കുഞ്ഞുങ്ങൾ, മട്ട ത്രികോണം, ഇത് ത്രികോണത്തിൻ്റെ ആകൃതി, centre situated the sun, rays come to the earth, പ്രകാശം താഴെ ഭൂമി, അത് ഡൈവേർട്ട് തെറിക്കും, ഗ്ലാസ്സിനകത്ത് തെറിക്കുന്നത് പോലെ. അതാ ചന്ദ്രൻ. പകൽ വാഴുവാൻ വലിപ്പം വെളിച്ചവും കൂടിയ സൂര്യൻ, രാത്രി വാഴുവാൻ നിലാചന്ദ്രൻ. അങ്ങനെയെങ്കിൽ ഇനിയുള്ള കാര്യം മനസ്സിലാക്കണം. സൂര്യൻ്റെ ചില ഭാഗം, സൂര്യൻ്റെ ചില ഭാഗത്തുനിന്ന് ഹീലിയം കെട്ടിക്കിടക്കുക. ആ ഹീലിയം കെട്ടിക്കിടക്കുന്ന ഭാഗത്ത് എന്തോ സംഭവിക്കുമെന്നറിയാമോ? അത് ഈ ഭൂമിയുടെ ആകർഷണ വലയത്തിനകത്ത് പിടുത്തം കിട്ടത്തില്ല. സൂര്യൻ്റെ ആകർഷണ വലയത്തിൽ നിൽക്കുന്ന ഒരു ഗ്രഹമാ നാം പാർക്കുന്ന ഭൂമി. ആ പിടുത്തം കിട്ടാതെ ഇരിക്കുമ്പോൾ ആ മരവിള ചെക്ക് പോസ്റ്റിനകത്ത് പാണ്ടിലോറി വന്ന് വീഴുമ്പോൾ പ്ലേറ്റ് എല്ലാം കൂടെ ഒരു കുടുക്കം കുടുങ്ങും. ആ കുടുക്കത്തിൻ്റെ പേരാ ഭൂകമ്പം. കണ്ടില്ലേ? എവിടെ ബൈബിളിനകത്തുണ്ട് ഭൂകമ്പം വരുമോ? വായിക്കാം. യെശയ്യാ പ്രവചനം ഇരുപത്തിനാല് പത്തൊമ്പത് ഇരുപത്. മുഴുവൻ സയൻസിലേക്കാ യെശയ്യാ പ്രവചനം ഇരുപത്തിനാല് പത്തൊമ്പത് ഇരുപത്. വായിച്ചിട്ട് മക്കളെ.
ഭൂമി പൊടുപൊടെ പൊട്ടുന്നു, ഭൂമി കിറുകിറെ കീറുന്നു, ഭൂമി കിടുകിടെ കിടുങ്ങുന്നു,
ഭൂമി പൊടുപൊടെ പൊട്ടുന്നു, ഭൂമി കിറുകിറെ കീറുന്നു. ഇതെല്ലാം പഠിച്ചോണം. ഭൂമി അടുത്തത്,
ഭൂമി മത്തനെ പോലെ ചാഞ്ചാടുന്നു,
ഭൂമി മത്തനെ പോലെ ചാഞ്ചാടുന്നു. അടുത്തത്, ഇനി കോവിഡ് അല്ല, അവൻ കുലുങ്ങാൻ പോവുക, കാവൽ മാടം പോലെ ആടുന്നു.
കാവൽ മാടം പോലെ ആടുന്നു.
അടുത്ത
അതിന്റെ അകൃത്യം അതിന്മേൽ ഭാരമായിരിക്കുന്നു.
ഈ കാര്യം മിണ്ടുന്നില്ലല്ലോ, ആരും ഉപദേശം ആരും പ്രസംഗിക്കത്തില്ല. എന്തുവാ കാര്യം? അതിൻ്റെ അകൃത്യം അതിൻ്റെ മേൽ ഭാരമായിരിക്കുന്നു.
അതിന്റെ അത് വീഴും,
സ്വോത്രം. ആ അപ്പൊ പുതിയ വീട്ടിലേക്ക് പോകാൻ തയ്യാറായിക്കോണമെന്ന് ടിക്കറ്റ് ഇന്ന് റെഡിയാക്കിക്കോണം. സ്വോത്രം. ഇത് വീഴും.
എഴുന്നേൽക്കുകയുമില്ല.
ആ അതാ നമ്മുടെ പ്രസംഗം. സ്വോത്രം. അതുകൊണ്ടാ പുതിയ വീട്ടിലേക്ക് പോകാൻ തയ്യാറെടുത്തോണം. സ്വോത്രം. അങ്ങനെയെങ്കിൽ ഇത് വീഴും, എഴുന്നേൽക്കില്ല. എന്താ അകൃത്യം? എന്താ അകൃത്യം? ചേട്ടൻ അനിയനെ വെട്ടിക്കൊല്ലുന്നു. സന്തോഷമില്ലല്ലോ. ഈ കോവിഡിനകത്ത് അറുപത്തെണ്ണായിരം പേര് മരിച്ചിട്ട് കഴിഞ്ഞ ദിവസത്തെ മലപ്പുറത്തുകാരെ എന്തുവാ ചെയ്തത്? ഭാര്യയും കുഞ്ഞുങ്ങളെ ഓട്ടോ ഇട്ട് തട്ടിയിട്ട് അവൻ മണ്ണെണ്ണ ഒഴിച്ചു. സ്വോത്രം. ബാലരാമപുരത്ത് കണ്ടില്ലേ ചെറുപ്പക്കാരനെ ശരിയാക്കി. തിരുവനന്തപുരത്ത് ഞങ്ങൾ നടന്നു പോകുന്ന സിറ്റി ടവർ ഹോട്ടലിനകത്തിരുന്ന് ഒരു റിസപ്ഷനിസ്റ്റിന് എത്ര വെട്ട ഒരുത്തം വെട്ടി റെഡിയാവത്തില്ലേ. സ്വോത്രം. അത് മാത്രമല്ല, കടം കയറി കോവിഡ് കാലത്ത് കൊടുങ്ങല്ലൂരിലൊരു മുസ്ലിം സഹോദരൻ ചെയ്തതെന്താ? ഭാര്യയും മക്കളെ എല്ലാം കൂടെ എന്ത് ചെയ്തു? വീട്ടിനകത്ത് എ സി ഇട്ടിട്ട് അതിനകത്ത് പ്രത്യേക വാതകം അടിച്ച് തീർത്ത് കളഞ്ഞ്. തൊടുപുഴയിൽ എന്താ ചെയ്തത്? ഒരപ്പൻ, ഒരു മുസ്ലിം പിതാവ് തൻ്റെ മക്കളെ ബാത്റൂമിനകത്ത് കയറ്റിയിട്ടിട്ട് മൊത്തം തീയിട്ട് വെള്ളം പോലും കൊടുത്തില്ല. അവിടെ കടന്ന് വെന്ത് മരിച്ചു. കണ്ടില്ലേ? തീർന്നോ? സ്വോത്രം. ഈ ഭൂമി എന്നെ വെച്ചോണ്ടിരിക്കോ? വിവാഹമുണ്ടോ? കൊലപാതകം, ആത്മഹത്യ, മയക്കുമരുന്ന്, കഞ്ചാവ്, ഇതെല്ലാം ഇവിടെ പെരുകിക്കൊണ്ടിരിക്കുക. അങ്ങനെയെങ്കിൽ ഈ ഭൂമിയെ ഇനി ദൈവം വെച്ചുകൊണ്ടിരിക്കോ? ഞങ്ങളുടെ നാടൻ ഭാഷയെ പറഞ്ഞാൽ കൊത്തി കൊത്തി മുറത്തി കയറി കൊത്തുന്ന കോഴിയെ ചിന്നമ്മ സിസ്റ്റർ ഇനി വെച്ചുകൊണ്ടിരിക്കത്തില്ല. അങ്ങനെയെങ്കിൽ ഈ ഭൂമി വീഴും. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾ വിഷമിക്കണ്ട, മഴയൊന്നും പെയ്യത്തില്ല. ഇന്നാരും പാട്ടുപുസ്തകം എടുത്ത് വീശുന്നില്ല. അതുകൊണ്ട് ഇടയ്ക്കൊരു കാറ്റ് ഇവിടുന്ന് അടിക്കുന്നതാണ്. കരുണയുള്ള ദൈവമേ, കരമുയർത്തി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിൻ്റെ കുഞ്ഞുങ്ങളുടെ ഇല്ലായ്മയിൽ നിന്നായി കൺവെൻഷൻ നടത്തുന്നത്.
കൃഷിക്ക് മഴ ആവശ്യമാണ്, കിണറ്റിലെ വെള്ളത്തിന് ആവശ്യമാണ്. കർത്താവേ, പത്ത് മണിക്ക് ശേഷം മഴ പെയ്തോട്ട് കർത്താവേ, ഞങ്ങളുടെ യോഗത്തിനോട് കരുണ കാണിക്കണമേ. ധനുവച്ചപുരം കാണുന്നു, ഞങ്ങൾ ജീവിക്കുന്ന ഒരു യേശുവിനെ പ്രസംഗിക്കുക. കർത്താവെ, അങ്ങയുടെ ദിവ്യ കരം വെളിപ്പെടണമേ. ഹൃദയം നുറുങ്ങി പ്രാർത്ഥിക്കുക. ഞങ്ങളുടെ യോഗത്തിന് അങ്ങ് കരുതലും കാവലും തരണം. മഹത്വം അങ്ങയ്ക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. വിഷമിക്കണ്ട, സീറ്റൊന്നും എഴുന്നേക്കണ്ട. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി ഭൂമി പടുപട പൊട്ടുന്നു, കിടുകിട കീറുന്നു, മത്തനെ പോലെ ചാഞ്ചാടുന്നു, കാവൽമാടം പോലെ ആടുന്നു. അങ്ങനെയെങ്കിൽ ഹീലിയത്തിൻ്റെ ഈ ഭാഗം ഈ പ്ലേറ്റിന് കിട്ടാതെ വരുമ്പോൾ സംഭവിക്കുന്നത് ഭൂകമ്പം. ബൈബിളിനകത്തുണ്ടോ ഭൂകമ്പങ്ങൾ? അന്ത്യകാലത്ത് ഭൂകമ്പങ്ങൾ നടക്കും. അടുത്ത ഭാഗം വായിക്കാം. ലൂക്കോസ് ഇരുപത്തിയൊന്ന് പതിനൊന്ന്. അപ്ഡേറ്റായിട്ട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് പോവാ. ലൂക്കോസ് ഇരുപത്തി ഒന്ന് പതിനൊന്ന് വായിച്ചാട്ട്.
വലിയ ഭൂകമ്പവും ക്ഷാമവും മഹാവ്യാധികളും അവിടെ ഇവിടെ ഉണ്ടാകും.
ഇത് മൂന്നും ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുമല്ലയോ? സന്തോഷമില്ലല്ലോ, കൈ ഉയരുന്നില്ലല്ലോ. അതിൽ ശ്രീലങ്ക ഞാൻ പറയും നാനൂറ്റി എൺപത്തി ഒന്ന് ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് വളരെ താമസിയാതെ ഇവിടെയും വരാൻ പോവാ.
Hallelujah, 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 hallelujah.
പ്രാർത്ഥിച്ചോണം. ഭൂകമ്പം. പിന്നെ മഹാവ്യാധി നാളെ പറയാം.
Praise the
ഇനി വരാൻ പോകുന്നത് ഭൂകമ്പം. എന്താ ഭൂകമ്പം? ഈ ലോക ചരിത്രത്തിൽ മുഴുവൻ ഭൂകമ്പം. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഇരുപത് ഭൂകമ്പം, ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ നാൽപ്പത് ഭൂകമ്പം, തൊണ്ണൂറിന് ശേഷം ഭൂകമ്പങ്ങളുടെ പ്രകമ്പനമാ. അതിൻ്റെ ഒരു പ്രധാന വിഷയം മുല്ലപ്പെരിയാർ. എങ്ങനെ മുല്ലപ്പെരിയാർ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മഹാരാഷ്ട്രയിലെ ലത്തൂരിൽ ഏപ്രിൽ മാസത്തിൽ ഭൂമിയൊന്ന് കുലുങ്ങി. റിക്ടർ സ്കെയിലിൽ ആറ് മുതൽ ഏഴ് വരെ. ആ പ്രകമ്പനം എവിടെ വന്നു കേട്ടോണം, ബൈബിളും സയൻസുമല്ല. മഹാരാഷ്ട്ര കടന്നു, കർണാടക കടന്നു, ഗോവ കടന്നു, മംഗലാപുരം വഴി വയനാടെത്തി. വയനാട് നിന്ന് നേരെ കൊച്ചി കടൽ വന്നു. അവിടുന്ന് അടുത്ത റൂട്ടെടുത്തു മൂവാറ്റുപുഴ, അടുത്തത് തൊടുപുഴ, അടുത്തത് വള്ളക്കടവ്, കാഞ്ചിയാർ, ഉപ്പുതറ, ബേബിഡ. അന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലില് മുല്ലപ്പെരിയാർ കുലുങ്ങി തുടങ്ങിയത്. തിരുവിതാംകൂർ രാജകുടുംബം നൂറ്റി ഇരുപത്തഞ്ച് വർഷത്തേക്ക് മഹാരാ തമിഴ്നാട്ടിലെ കമ്പം തേനിക്ക് വെള്ളം കിട്ടാൻ വേണ്ടി കൊടുത്തത് മുല്ലപ്പെരിയാറിൻ്റെ കരാർ മണക്കെട്ട്. ബ്രിട്ടീഷ് ഭരണകാലത്ത് സുർക്ക കൊണ്ടാ ഉണ്ടാക്കിയത്. അപ്പൊ കർത്താവ് എത്ര വർഷം കൊടുത്തു? തൊണ്ണൂറ്റി നാലിൽ ഇത് വിള്ളൽ വീണതാ മുല്ലപ്പെരിയാർ. അങ്ങനെയെങ്കിൽ ഇരുപത്തിയാറ് വർഷം കർത്താവ് സമയം കൊടുത്തു. സ്വോത്രം. ഇനി ദൈവത്തെ കുറ്റം പറയണോ? അപ്പൊ പലരും വിചാരിക്കും മിക്കവാറും ഇത് തീരുവാന്ന്. അതല്ല ഇവിടുത്തെ വിഷയം. അങ്ങനെയെങ്കിൽ മുല്ലപ്പെരിയാർ മുല്ലപ്പെരിയാർ പൊട്ടിയാൽ എന്താ? നാൽപ്പത്തിയഞ്ച് ലക്ഷം ജനം good bye. Idukki, Pathanamthitta, Kottayam, Nedumbassery airport കടലിനകത്ത് കിടക്കും. തൃശ്ശൂരിൻ്റെ ഒരു ഭാഗം നാൽപ്പത്തിയഞ്ച് ലക്ഷം ഗുഡ് ബൈ. ഇത് കണ്ട് തമിഴ്നാട്ട് പറയുന്നു എങ്ങനെയെങ്കിലും പൊട്ടിക്കിട്ടിയാൽ മതി. സ്വോത്രം. കേരളം രണ്ടായില്ലേ? തിരുവനന്തപുരം കൊല്ലം അവരെടുത്തോളൂ. സ്വോത്രം. കന്യാകുമാരിയോട് ചേർന്നിരിക്കും. സ്വോത്രം. കോയമ്പത്തൂരുകാർ പാലക്കാട് കോഴിക്കോടും എടുക്കും. അതുകൊണ്ട് അവർ മിണ്ടാതിരിക്കുന്നു. പലർക്ക് സംശയം മുല്ലപ്പെരിയാർ പൊട്ടുമോ? നാൽപ്പത്തി അഞ്ച് ലക്ഷം ജനങ്ങൾ ഗുഡ് ബൈ. എന്താ ഇടുക്കിയുടെ പ്രത്യേകത? നമുക്ക് പാറശാലയിലും കളിക്കാവിളയിലുമൊക്കെ നല്ല ഡ്രസ്സും കാര്യമുണ്ട്. ഹൈ റേഞ്ചിൻ്റെ തോട്ടത്തിനകത്ത് എവിടാ? വണ്ടിപ്പെരിയാറിലും മൂന്നാറിലും വാഗമണ്ണിലും രാജാക്കാടും രാജകുമാരി തൊട്ടിക്കാനം സേനാപതി ഇടുക്കിയുടെ മണ്ണിൽ ചങ്ക് കയറി ഏജിക്കാരും കൊണ്ടുപോയി, പാത്രികീ സഭയും കൊണ്ടുപോയി. അതിനുശേഷം ഏറ്റവും കൂടുതൽ ഞാൻ ഇടുക്കിയിൽ പ്രസംഗിച്ചത് ഈസ്റ്റ് കേരള മഹാ ഇടപാട് സി എസ് ഐ. അവിടുത്തെ കൺവെൻഷൻ്റെ ഒരു പ്രത്യേകതയുണ്ട്, പള്ളിമുറ്റം കൺവെൻഷന് വേണ്ടി ഒരുങ്ങും. എല്ലാം തോട്ടത്തിൽ പണിയെടുക്കുന്ന തൊഴിലാളികളാണ്. പീറ്റർ പാസ്റ്റർ നല്ല ഒരു ഉടുപ്പില്ല, പക്ഷേ ഒന്നുണ്ട്, അവർ പിരിവെടുത്ത് ജീപ്പിനകത്ത് വരും. തോട്ടത്തിലെ പണി കഴിഞ്ഞ് വരുമ്പോൾ കുടിക്കാനൊന്നുമില്ല. അച്ഛന്മാർ ചായ ഒരുക്കി വെച്ചിരിക്കും, ഏത് ഓരോ വടയും. അവർ വന്നിട്ടൊരു പാട്ടൊക്കെ പാടാറുണ്ട്. നമ്മളിവിടെ എത്ര പാട്ട് പാടിയില്ല അപ്പ അമ്മ എന്ന് വിളിക്കത്തില്ല. അവിടെ പാട്ട് പാടുമ്പോൾ കൈ ഉയർത്തി ആ പഴയ ഡ്രസ്സിനകത്ത് അപ്പാ ഞങ്ങളോട് കരുണ കാണിക്കണമേ. സ്വോത്രം. അതാ ഇന്നത്തെ ഇടുക്കി. സ്വോത്രം. നമ്മളെത്ര സുന്ദരമായിട്ട് വീട്ടിനകത്തും കാറിനകത്തും ഇരിക്കുന്നു. ഞാൻ ഇടുക്കിയിൽ പ്രസംഗിക്കാൻ പോകുമ്പോൾ കണ്ടിട്ടുണ്ട്, അകത്ത് കിടക്കുമ്പോൾ അപ്പച്ചനെ മെയിൻ റൂട്ടിൽ മെയിൻ ഹാളിലാണ് കിടത്തിയേക്കുന്നത്. ചെറുപ്പക്കാരോട് ഞാൻ ചോദിക്കും, എന്തിനാ അപ്പച്ചൻ ഇവിടെ കിടക്കുന്നത്? പാസ്റ്ററെ, മുല്ലപ്പെരിയാർ പൊട്ടിയാൽ ഓട്ടോ എണ്ണ അടിച്ചിട്ടുണ്ട്, അപ്പച്ചനെ അപ്പ വണ്ടി കയറ്റണമെന്ന്. സ്വോത്രം. സ്വസ്ഥതയില്ലെന്ന്. ഇന്ന് രാത്രി കിടക്കാനൊരു വീട്, ചെലവാക്കാൻ അല്പ ചില്ലറ, പ്രകൃതി ദുരന്തമില്ലാതെ കാത്ത ദൈവത്തിന് നീ എന്ത് മഹത്വം കൊടുക്കുക. സ്വോത്രം. ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കളെ, മുല്ലപ്പെരിയാറിന്റെ വിഷയത്തിൽ തമിഴ്നാട് മുതലമച്ചർ, കേരളത്തിന്റെ മുതലമച്ചറും ഒക്കെ ഇങ്ങനെ പ്രശ്നത്തിലാണ്. പക്ഷേ മുല്ലപ്പെരിയാർ പൊട്ടുമോ? ഇതിന്റെ ചരിത്രം ഒരുത്തർക്കും അറിയത്തില്ല, ഏഷ്യാനെറ്റിനും മാതൃഭൂമിക്കാരനും അറിയത്തില്ല. എന്നാൽ ഇന്ന് രാത്രി ഞാൻ പറയാറ്, മുല്ലപ്പെരിയാർ പൊട്ടുകയോ പൊട്ടുകയോ ഇല്ല പൊട്ടാതിരിക്കുകയോ ചെയ്യാം. എന്നാൽ മുല്ലപ്പെരിയാർ പൊട്ടുന്നതിന് മുമ്പ് ഒരു കാര്യം ഇവിടെ നടക്കും. എന്താ കാര്യം പറയാം. സായം സന്ധ്യയിൽ രണ്ട് ദൂതന്മാർ ലോത്തിന്റെ വീട്ടിലേക്ക് ചെന്നു. എന്താ പറഞ്ഞ നാല് കാര്യം. ഈ പ്രദേശത്ത് നിൽക്കരുത്, രക്ഷയ്ക്കായി പുറത്തു വരണം, പർവ്വതത്തിലേക്ക് ഓടണം, തിരിച്ചു പോകരുത്. ആരാ? ദൈവത്തിന്റെ ദൂതന്മാർ. എന്താ? സോദോമിനകത്ത് തീയിറങ്ങുന്നതിന് മുമ്പ് ലോത്തിനെയും കുടുംബത്തെയും സോവേറിന്റെ മണ്ണിൽ കൊണ്ടെത്തിച്ചതിന് ശേഷമാ സ്വർഗത്തിലെ ദൈവം ആകാശത്തിൽ നിന്ന് സ്ട്രാറ്റോസ്ഫിയറിൽ നിന്ന് തീയിറങ്ങിയെങ്കിൽ ഇന്ന് രാത്രി ധനുവച്ചപുരത്തോട് ഞാൻ പറയുന്നു, മുല്ലപ്പെരിയാർ പൊട്ടുകയോ പൊട്ടാതിരിക്കുകയോ നാൽപ്പത്തിയഞ്ച് ലക്ഷം ജനത്തെ കടലിനകത്ത് കൊല്ലുന്നവനല്ല ഞങ്ങളുടെ ദൈവം. ഞങ്ങളുടെ ദൈവം കരുണാമയനായ ദൈവം, ഞങ്ങളുടെ ദൈവം നിത്യദൈവം, ഞങ്ങളുടെ ദൈവം ദയാലുവായ ദൈവം, ഞങ്ങളുടെ ദൈവം കൃപയുടെ ദൈവം. ഇന്ന് രാത്രി മീഡിയയിൽ ഓൺലൈൻ കാണുന്ന ഏതൊക്കെ പുള്ളികളുണ്ടെങ്കിലും ഇന്ന് രാത്രി ഞങ്ങൾ ചങ്കൂറ്റത്തോടെ പറയുക, മുല്ലപ്പെരിയാർ ഇവിടെ പൊട്ടുന്നതിന് മുമ്പ് മറ്റൊരു ശബ്ദം മധ്യാകാശത്തിൽ ഒരു പൊട്ടൽ കേൾക്കാം. അതിൻ്റെ പേരാ കർത്താവ് തൻ ഗംഭീര നാദം, പ്രധാന ദൂതന്റെ ശബ്ദം, ദൈവത്തിന്റെ കാഹളം. ഞങ്ങളുടെ നാഥൻ സ്വർഗത്തിൽ നിന്നിറങ്ങി വരികയും മരിച്ചവർ അക്ഷയരായി ഉയർത്തെഴുന്നേൽക്ക് ജീവനോടിരിക്കുന്ന നാം അവനെ എതിരേൽക്കുവാൻ ഈ തലമുറയിൽ മധ്യാകാശത്തിൽ എടുക്കപ്പെടും. ധനുവച്ചപുരമേ, കാലം സമീപമായി, ദൈവരാജ്യം സമീപിച്ചു. മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിലേക്ക് മടങ്ങി വാ. രക്ഷയുടെ ടിക്കറ്റുകൾ ഇന്ന് രാത്രി ഞങ്ങൾ ഇവിടെ വിതരണം ചെയ്യുക. ഇന്ന് രാത്രി ആത്മാവ് സഭകളോട് പറയുന്നത്, ഇന്ന് രാത്രി ചെവിയുള്ളവൻ കേൾക്കട്ടെ, ധനുവച്ചപുരം മടങ്ങി വരട്ടെ.